അഹമ്മദ് മാഷ് നമസ്കാരം.
നമസ്കാരം.
ശശി തരൂർ BJPയുടെ സൂപ്പർ സ്പോക്സ് പേഴ്സണായി തീരുകയാണെന്നാണ് കോൺഗ്രസിലെ വക്താവായിട്ടുള്ള ഉദിത് രാജ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. വലിയ രാഷ്ട്രീയ വിവാദങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ശശി തരൂർ BJP പാളയത്തിലേക്ക് ആണ് എന്ന കാര്യം നേരത്തെ തന്നെ പല രീതിയിലുള്ള വർത്തമാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അതിനിപ്പോൾ ശക്തി കൂടുകയാണോ?
തീർച്ചയായിട്ടും ശശി തരൂര് എനിക്ക് തോന്നുന്നു കോൺഗ്രസിൽ അദ്ദേഹത്തിന് ചെയ്യാനുള്ള ദൗത്യം പൂർത്തിയാക്കുകയും അദ്ദേഹത്തിന് എത്തിച്ചേരാനുള്ള സ്ഥാനമാനങ്ങളൊക്കെ നേടിയെടുക്കുകയും ചെയ്തു കഴിഞ്ഞിട്ട് കോൺഗ്രസിന് ഇന്ത്യയിൽ അധികാരത്തിൽ വരാനുള്ള സാധ്യത വിദൂരമാണെന്ന് കണക്ക് കൂട്ടുകയും ചെയ്തിട്ട് അദ്ദേഹം പുറത്തേക്കുള്ള വഴി അന്വേഷിക്കുകയും കോൺഗ്രസിൽ നിന്ന് പുറത്തേക്കുള്ള വഴിയിലൂടെ കഴിഞ്ഞ കുറച്ചു കാലമായി സഞ്ചരിച്ചു വരികയും ചെയ്യുന്നു എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് ആണ് അദ്ദേഹം നിലവിട്ട പ്രസ്താവനയാണ്. സത്യത്തിൽ അദ്ദേഹത്തെ പോലെ ഒരാളിൽ നിന്ന്, പണ്ഡിതനായ ഒരാള്, രാഷ്ട്രീയം അറിയാവുന്ന ഒരാൾ, ചരിത്രം അറിയാവുന്ന ഒരാൾ ഒക്കെ ആയാൽ ഒരുപക്ഷെ കൃത്യമായി ഇപ്പൊ ഇന്നലെ അദ്ദേഹം പനാമയിൽ നടത്തിയ സ്റ്റേറ്റ്മെന്റിന് അദ്ദേഹത്തിന്റെ തന്നെ രചനകളിൽ ഞാൻ മറുപടി കണ്ടിട്ടുണ്ട്. ഈ ആരോപണം ആരോ ഉന്നയിച്ചപ്പോ BJP അല്ലേ പാകിസ്ഥാനോടും ശത്രു രാജ്യങ്ങളോടുമുള്ള നിലപാടിൽ ഇന്ത്യയുടെ അഭിമാനം ഉയർത്തിപ്പിടിക്കുന്നത് എന്ന ചോദ്യത്തിന് മുമ്പൊരിക്കൽ അദ്ദേഹം എഴുതിയ മറുപടിയുണ്ട്. BJP അല്ല, കോൺഗ്രസ് തന്നെയാണ്, ജവഹർലാൽ നെഹ്റുവിന്റെ പാരമ്പര്യം, ഇന്ദിരാജിയുടെ പാരമ്പര്യമൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹം തന്നെ പറഞ്ഞത്. ഇപ്പൊ അദ്ദേഹം എഴുതിയതും പറഞ്ഞതും അദ്ദേഹം മറക്കുന്നു. അപ്പൊ അതിന്റെ അർത്ഥം മനഃപൂർവ്വമുള്ളൊരു മറവിയാണത്. അതൊരു മറവി രോഗമല്ല, തീർച്ചയായിട്ടും ഒരു മോഹരോഗമാണത്. അദ്ദേഹത്തിന് പുതിയ ആകാശങ്ങൾ തേടി തീർച്ചയായിട്ടും അദ്ദേഹം വൈകാതെ BJPയിൽ എത്തുമെന്ന് തന്നെ വേണം കരുതാൻ.
അദ്ദേഹത്തെ BJPയിൽ യഥാർത്ഥത്തിൽ എത്തിക്കുന്നത് അങ്ങനെയാണെങ്കിൽ, എത്തുമെങ്കിൽ അത് എത്തിച്ചതിന് കാരണക്കാർ കോൺഗ്രസ് തന്നെയല്ലേ?
അല്ല, ഒരിക്കലുമല്ല. നമുക്ക് കോൺഗ്രസിനെ കുറിച്ച് രാഷ്ട്രീയമായ ഒരുപാട് കുറ്റങ്ങൾ പറയാം, നമുക്ക് അതിന് കോൺഗ്രസും അതിനെതിരല്ല. പക്ഷേ ശശി തരൂരിന്റെ കാര്യത്തിൽ എല്ലാ മര്യാദ ഒരു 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 രാഷ്ട്രീയ പാർട്ടിക്ക് സാമാന്യമായി അനുവദിക്കാവുന്ന സ്വാതന്ത്ര്യവും അതിനപ്പുറമുള്ള ആദരവും ഒരു സാധാരണ മനുഷ്യൻ അല്ലാത്തതുകൊണ്ട്, മീൻസ് ഒരു സാധാരണ ഇന്ത്യക്കാരനല്ല അദ്ദേഹം, ഒരു ഇന്റർനാഷണൽ ഒരു ആഗോള വ്യക്തിത്വമാണ്. UNൽ വർക്ക് ചെയ്ത ഒരാളാണ്. UN secretary ജനറലായിട്ട് ഇപ്പോൾ രാജ്യം പറഞ്ഞിട്ടല്ലെങ്കിലും അദ്ദേഹം സ്വന്തം നിലക്കാണെങ്കിലും മത്സരിച്ച ഒരാളാണ്. UN secretary general സ്ഥാനത്തേക്ക് മത്സരിച്ചതിന്റെ ഒരു ഗ്ലാമറുമായിട്ടാണ് അദ്ദേഹം ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. അദ്ദേഹം കോൺഗ്രസിനെ സേവിക്കാൻ തയ്യാറായപ്പോൾ വലിയ സന്തോഷത്തോടെ സ്വീകരിച്ച ഒരാളാണ്. അദ്ദേഹത്തിന്റെ ഇന്റലക്ച്വലായ സ്വാതന്ത്ര്യത്തെ എന്നും മാനിച്ച ഒരാളാണ്. അദ്ദേഹത്തെ അഭിമാനത്തോടെ ഉയർത്തിപ്പിടിച്ച ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. മാത്രമല്ല, സാധാരണഗതിയിൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി AICC പ്രസിഡന്റായിട്ട് മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിക്കെതിരെ പാർട്ടിക്ക് വിരുദ്ധം, പാർട്ടിയുടെ താല്പര്യത്തിനെതിരായി മത്സരിക്കാൻ തയ്യാറായിട്ട് പോലും അതിനെ ജനാധിപത്യ മര്യാദയായി കണ്ടൊരു പാർട്ടിയാണ് കോൺഗ്രസ്.
ഉം.
അങ്ങനെ ശശി തരൂർ മത്സരിക്കുകയും സാമാന്യം വോട്ട് പിടിക്കാൻ അദ്ദേഹത്തിന് അവസരം കൊടുക്കുകയൊക്കെ ചെയ്ത പാർട്ടിയാണ്.
ഉം.
മാത്രമല്ല, അദ്ദേഹം എപ്പോഴും അദ്ദേഹത്തിന്റെ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹം സ്വീകരിച്ച നിലപാട്, അദ്ദേഹം മന്ത്രി എന്ന നിലയിൽ, കേന്ദ്രമന്ത്രി എന്ന നിലയിൽ സ്വീകരിച്ച നിലപാടൊക്കെ തന്നെ പലപ്പോഴും കോൺഗ്രസ് പാർട്ടിയുടെ നിലപാടുകൾക്ക് വിയോജിപ്പുണ്ടെങ്കിൽ പോലും ശശി തരൂരല്ലേ എന്ന നിലയിൽ പരിഗണിച്ചവരാണ് എല്ലാവരും.
ഉം.
കോൺഗ്രസിലെ ഒരു ഗ്രൂപ്പിലും അദ്ദേഹം ഉണ്ടായിരുന്നില്ല കേരളത്തിൽ.
ഉം.
പക്ഷേ ആ എല്ലാ ഗ്രൂപ്പുകാരും ശശി തരൂരിനെ ആദരവോടുകൂടിയാണ് എന്നും കണ്ടുകൊണ്ടിരുന്നത്.
ഉം.
ഇപ്പൊ ഏറ്റവും ഒടുവിൽ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന ചടങ്ങ്, കമ്മീഷനിങ് ചടങ്ങ് കോൺഗ്രസ് പാർട്ടി ബഹിഷ്കരിച്ചപ്പോ ശശി തരൂർ പോയി പങ്കെടുത്തു.
ഉം.
ഇനി പങ്കെടുക്കുന്നത് കൊള്ളാം, പങ്കെടുക്കുന്നെങ്കിൽ അവിടുത്തെ സ്ഥലം MP എന്ന നിലയിൽ കോൺഗ്രസിനെ ന്യായീകരിക്കാനും അതിന് ആ തുറമുഖത്തിന്റെ കരാറൊപ്പിടുകയും പണി ആരംഭിക്കുകയൊക്കെ ചെയ്തത് സാക്ഷാൽ ഉമ്മൻചാണ്ടിയുടെ കാലത്താണ്.
ഉം. ഉം. ഉം.
ഉമ്മൻചാണ്ടിയുടെ പങ്ക് പറയാനെങ്കിലും അദ്ദേഹം ആ സമയം വിനിയോഗിക്കണമായിരുന്നു, ചെയ്തിട്ടില്ല.
ഉം. ഉം.
അപ്പൊ അദ്ദേഹം ഉടനീളം ചെയ്തുകൊണ്ടിരിക്കുന്ന പണി കോൺഗ്രസ് വിരുദ്ധമായ ജോലികളാണ്.
ഉം.
അതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അദ്ദേഹം ഭരണകൂടത്തെ പ്രീതിപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. പ്രത്യേകിച്ച് മോദിക്ക് സ്തുതി പാടാൻ തുടങ്ങിയിട്ട് എത്ര പ്രസ്താവനകളായി കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കുള്ളിൽ നമ്മൾ കാണുന്നു.
ഉം. പക്ഷെ അത് യഥാർത്ഥത്തിൽ എന്താണ് പല ആളുകളും പറയുന്നത് വേണ്ട രീതിയിലുള്ളൊരു പരിഗണന, മാഷ് പറഞ്ഞത് തന്നെയാണ് അതിലുള്ള, അതായത് ഇനി കോൺഗ്രസ്സിനൊരു ഭാവിയില്ല എന്നുള്ളൊരു തിരിച്ചറിവ് യഥാർത്ഥത്തിൽ ശശി തരൂരിന് ലഭിച്ചിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം മോഹത്തിന് വേണ്ടി അലയുകയാണ്. അപ്പോൾ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മാസങ്ങളിൽ തന്നെ BJP പാളയത്തിലേക്ക് അദ്ദേഹത്തെ എത്തിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ട് തന്നെ ആയിരിക്കാം അല്ലേ ഈ ഒരു പ്രസ്താവനകളൊക്കെ വരുന്നത്. അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത് എനിക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഞാനത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇനിയും ചെയ്യുമെന്നൊരു സൂചന കൂടി അദ്ദേഹം നൽകിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ നല്ല കാര്യങ്ങൾ എന്ന് പറയുന്നത് BJPയിൽ ചെന്നാലേ ചെയ്യാൻ പറ്റൂ എന്ന് ശശി തരൂരിന് തോന്നുന്നുണ്ടാവുമോ?
തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ മനസ്സിലൊരു ബെർത്തുണ്ട്. എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന്റെ മനസ്സിലൊരു മോഹിപ്പിക്കുന്ന ബെർത്തുള്ളത് വിദേശകാര്യ മന്ത്രിയാണ്. അദ്ദേഹം സഹമന്ത്രി വരെ ആയി, അത്രേ അന്ന് പറ്റിയുള്ളൂ. അദ്ദേഹം വന്ന ഉടനെയാണല്ലോ പൊളിറ്റിക്സിൽ. പക്ഷെ ഇനി അദ്ദേഹത്തിന് ഒരു അതിന്റെ സമ്പൂർണ്ണ ഒരു ക്യാബിനറ്റ് റാങ്കുള്ള വിദേശകാര്യ മന്ത്രി എന്നതാണ് അദ്ദേഹത്തിന്റെ ഒരു സ്വപ്നം. ഒരു പക്ഷെ അതിനപ്പുറത്തേക്ക് BJPയിലൂടെ മറ്റു പലതുമൊക്കെ അദ്ദേഹം പ്രതീക്ഷിക്കുന്നുണ്ടോ എന്ന് അറിഞ്ഞൂടാ. എന്തായാലും ഒരു വിദേശകാര്യ മന്ത്രി എന്നൊരു ബെർത്ത് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടാവണം എന്ന് വേണം കരുതാൻ. അതിന് ഇപ്പോൾ BJPയിലൂടെ മാത്രമേ സാധ്യമാകൂ. അപ്പൊ ഇപ്പൊ അദ്ദേഹത്തെ BJPയിൽ എത്തിക്കാനുള്ള പണി വളരെ സമർത്ഥമായി, വളരെ കൃത്യമായി. ഒരു പക്ഷെ അത് സാമർത്ഥ്യം എന്നൊന്നും പറഞ്ഞുകൂടാ, BJPയുടെ സാമർത്ഥ്യമേ അല്ല.
ഉം.
ശശി തരൂരിന്റെ തന്നെ തിരക്കഥയിൽ BJP നേതാക്കൾക്ക് എഴുതി കൊടുത്ത തിരക്കഥ അനുസരിച്ച് കാര്യങ്ങൾ അവർ തന്നെ നീക്കിയെടുക്കുന്നു എന്നതിനർത്ഥമുള്ളൂ.
ഉം.
ശശി തരൂരാണ്. വേണമെങ്കിൽ ഇപ്പോ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ കോൺഗ്രസിൽ നിന്ന് ഇന്ത്യയുടെ പാകിസ്ഥാൻ പ്രശ്നത്തിലുള്ള നിലപാട് വിശദീകരിക്കാൻ കോൺഗ്രസിൽ നിന്ന് ആരാണ് വിദേശകാര്യ ദൗത്യ സംഘത്തിൽ പോകേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റാണ്.
ഉം. ഉം.
അതിൽ കോൺഗ്രസ് ഇടപെട്ടില്ല. അത് ശശി തരൂരായതുകൊണ്ടാണ്. കാരണം ശശി തരൂർ പക്ഷെ കോൺഗ്രസ് പറഞ്ഞത് കേൾക്കാതെ പോയി എന്ന് വരും. അപ്പൊ നടപടിയെടുക്കേണ്ടി വരും. ശശി തരൂരിനെ പോലെ ഒരാളെ നടപടിയെടുത്ത് പുറത്താക്കിയ പാർട്ടി എന്ന ദുഷ്പേര് വേണ്ടാന്ന് കോൺഗ്രസ് തീരുമാനിച്ചിട്ട്, അതേസമയത്ത് മമതാ ബാനർജി കാണിച്ചല്ലോ, അന്തസ് കാണിച്ചല്ലോ. മമതാ ബാനർജി പറഞ്ഞു, ഇന്ത്യയുടെ മാനം കാക്കാൻ വേണ്ടി ഈ ലോകരാജ്യങ്ങളുടെ മുമ്പിൽ പോയി ഇന്ത്യയുടെ നിലപാട് വിശദീകരിക്കുന്ന സംഘത്തിൽ തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു പ്രതിനിധി ഉണ്ടാകുന്നത് ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷെ അത് ആരായിരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് തൃണമൂൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാനാണ്, ഗവൺമെന്റ് അല്ല. അത് BJPക്ക് അവകാശം കൊടുക്കൂല ഞാൻ. അങ്ങനെയാണല്ലോ തീരുമാനിച്ചത്. അങ്ങനെയാണ് അദ്ദേഹം യൂസുഫ് പത്താനെയാണ് BJP തീരുമാനിച്ചത്. അതൊരു പക്ഷേ ജാതി മതമൊക്കെ നോക്കിയിട്ടാവാം, പക്ഷേ അനുവദിച്ചില്ല അമ്മ. അവര് തീരുമാനിച്ച് യൂസുഫ് പത്താനെ പിൻവലിച്ചു. ആരാ തീരുമാനിച്ചു? യൂസുഫ് പത്താനെ എവിടെ എന്തിനു പറഞ്ഞേക്കണമെന്ന് പാർട്ടി തീരുമാനിക്കും. യൂസുഫ് പത്താന്റെ പേര് വെട്ടി. ഞാൻ TMCയിൽ നിന്ന് നിങ്ങൾക്ക് ആരെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ അഭിഷേക് ബാനർജിയെ കൊണ്ടുപോകും എന്ന് പറഞ്ഞ് തിരിച്ചു കൊടുത്തു. കോൺഗ്രസും ചെയ്യേണ്ടിയിരുന്ന ആ പണിയാണ്. അന്ന് കൊടുക്കണമായിരുന്നു ശശി തരൂരിന് ഡോസ്. അത് കൊടുക്കാതിരുന്നത് കോൺഗ്രസിന്റെ ജനാധിപത്യ മര്യാദയാണ്, ശശി തരൂരിനോട് കൊടുത്ത ആദരവുമാണ്. പക്ഷേ ഇപ്പോ ഞാൻ മനസ്സിലാക്കുന്നത്
അതായത് അങ്ങ് പറയുന്നത് ശശി തരൂരിന് യഥാർത്ഥത്തിൽ കോൺഗ്രസ് കൂടുതൽ പരിഗണന കൊടുത്തു, അതാണ് പ്രശ്നമെന്നാണ്.
മോർ ദാൻ ഇനഫ്, ആവശ്യത്തിലേറെ പരിഗണന കൊടുത്തു. ഒരു രാഷ്ട്രീയ അദ്ദേഹത്തിന് വലിയ യോഗ്യതകൾ ഉണ്ടാകാം, അദ്ദേഹത്തിന്റെ കാലിബറും അദ്ദേഹത്തിന്റെ കരിയറും ഒക്കെ വളരെ വലുതാവാം. പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അച്ചടക്കമുള്ള പ്രവർത്തകനായി അദ്ദേഹത്തെ പരിശീലിപ്പിച്ചെടുത്ത് നിലക്ക് നിർത്തണമായിരുന്നു കോൺഗ്രസ് എന്നാണ് ഞാൻ പറയുക. ഇപ്പൊ പക്ഷെ അത്
പക്ഷേ അപ്പം പറയും, അപ്പം വരുന്ന വിമർശനം ഇതായിരിക്കും, കോൺഗ്രസിന് എവിടെയാണ് ഒരു സംഘടന, കൃത്യമായിട്ടുള്ളൊരു സംഘടനാ നേതൃത്വം ഉള്ളത്? എപ്പോഴും അങ്ങോട്ട് ഈ രീതിയിൽ തന്നെയാണല്ലോ കോൺഗ്രസ് മുമ്പോട്ട് പോകാറുള്ളത് എന്ന് പറയും.
അതൊക്കെ പറയാന്നേ. കോൺഗ്രസ് എന്നും അങ്ങനെയാണ്. മഹാത്മാഗാന്ധിയുടെ സ്ഥാനാർത്ഥിക്കെതിരെ സുഭാഷ് ചന്ദ്രബോസ് മത്സരിച്ചത് രണ്ടാളും മോശക്കാരും സ്വാർത്ഥ താല്പര്യം ഉള്ളതുകൊണ്ടും അല്ലല്ലോ. ആ ജനാധിപത്യം കോൺഗ്രസിലെ സാധ്യമാകൂ. അതൊരു കാഡർ പാർട്ടി അല്ലാത്തതിന്റെ മുഴുവൻ ഗുണാതുണ്ട്. പക്ഷേ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്, എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ഇപ്പൊ എനിക്ക് തോന്നുന്നു കൃത്യമായിട്ടത് മനസ്സിലാക്കിയിരിക്കുന്നു പാർട്ടി. കാരണം ശശി തരൂരിന്റെ പനാമ പ്രസ്താവനക്കെതിരെ ആദ്യമായി രംഗത്ത് വന്നത് ഉദിത് രാജാണ്. ഉദിത് രാജ് കോൺഗ്രസിന്റെ അത്ര സമുന്നതനായ നേതാവൊന്നുമല്ല, ഒരു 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 ഉപനേതാവാണ്, അല്ലെങ്കിൽ ഒരു രണ്ടാം നിരയിലെ നേതാവാണെന്ന് പറയാം. പക്ഷേ ഉദിത് രാജ് പറഞ്ഞോട്ടെ, അത് അദ്ദേഹത്തിന്റെ അഭിപ്രായമല്ലേ എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞില്ല പാർട്ടി. പാർട്ടിയുടെ ഏറ്റവും സമുന്നതരായ രണ്ട് വക്താക്കൾ ഉടനെ എക്സിലെ ആ സ്റ്റേറ്റ്മെന്റ്, ആ പ്രസ്താവന ഏറ്റെടുത്തു. ഉദിത് രാജിന്റെ പ്രസ്താവന അപ്പടി റീപോസ്റ്റ് ചെയ്തു. ആര്? ആദ്യം ജയറാം രമേശ്. ജയറാം രമേശ് ആരാണ്? കമ്മ്യൂണിക്കേഷൻസിന്റെ ചീഫാണ്. എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് പാർട്ടി നടത്തുന്ന എല്ലാതരം വിനിമയങ്ങളുടെയും എല്ലാതരം വാർത്തകളുടെയും ചീഫാണ് ജയറാം രമേശ്. അദ്ദേഹം എടുത്ത് റീപോസ്റ്റ് ചെയ്തു. മറ്റൊരാൾ വീണ്ടും പോസ്റ്റ് ചെയ്തു. അതാരാണ്? അദ്ദേഹത്തെക്കാൾ ഉത്തരവാദിത്തമുള്ള ആരാണ്? പവൻ ഖേര. പവൻ ഈ വാർത്താവിനിമയത്തിന്റെ എല്ലാതരം പബ്ലിസിറ്റിയുടെ ചീഫാണ്. എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് പാർട്ടി ഇന്ത്യയിൽ പ്രസിദ്ധീകരിക്കുന്ന എല്ലാ പരസ്യങ്ങളുടെയും എല്ലാതരം പ്രചാരണ വിഭാഗത്തിന്റെയും ചീഫാണ് പവൻ ഖേര.
ഉം.
പവൻ ഖേരയും ജയറാം രമേശും ഉദിത് രാജിന്റെ പ്രസ്താവനയെ എടുത്ത് ഉദ്ധരിച്ചു എന്ന് പറഞ്ഞ അർത്ഥം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്പൂർണ്ണമായി ശശി തരൂരിനെ തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്നാണ്.
ഉം. ഉം.
അതിന് നടപടി ഉണ്ടാവും.
അതെ.
എനിക്ക് തോന്നുന്നത് ശശി തരൂർ ഈ വിദേശ പര്യടനം കഴിഞ്ഞ് പനാമയും USA-യും UK-യും ഒക്കെ ഉൾപ്പെടെ 4-5 രാജ്യങ്ങൾ കറങ്ങിയിട്ട് ഈ പ്രധാനമന്ത്രിക്ക് വാഴ്ത്തുപാടി തിരിച്ചു വരുമ്പോ ഒരു പക്ഷേ അദ്ദേഹത്തെ സ്വീകരിക്കാനാവില്ല.
ഉം. ഉം.
കോൺഗ്രസ് കാത്തു നിൽക്കുക, അദ്ദേഹത്തിന് യാത്രയയപ്പ് കൊടുക്കാനാവും.
ഉം.
അത് കോൺഗ്രസിൽ നിന്നുള്ള യാത്രയയപ്പാവാനാണ് സാധ്യത.
ഞാൻ അവസാനം ഒരു കാര്യം ചോദിക്കാം മാഷ്, ഇത് ഏതെങ്കിലും രീതിയിൽ ഇനിയിപ്പം നിലമ്പൂർ തെരഞ്ഞെടുപ്പുണ്ട്, ഉപതെരഞ്ഞെടുപ്പ്, അതിനെയൊക്കെ ഏതെങ്കിലും രീതിയിൽ തിരിച്ചടിയാകുമോ?
നെവർ. കോൺഗ്രസിന് സത്യത്തിൽ ഈ പറഞ്ഞ കേരള രാഷ്ട്രീയമോ ദേശീയ രാഷ്ട്രീയമോ അന്തർദേശീയ രാഷ്ട്രീയമോ ഒന്നും നിലമ്പൂരിൽ ഏശാൻ പോകുന്നില്ല.
ഉം.
നിലമ്പൂരിൽ രണ്ടേ രണ്ട് ഘടകങ്ങളെ ഉള്ളൂ ഏശാവുന്നത്.
ഉം.
ഒന്ന്, PV Anwar എന്ന വ്യക്തി അവിടെ എത്രമാത്രം വോട്ട് ഇടതുപക്ഷത്ത് നിന്ന് പിടിച്ചെടുത്തിട്ട് കോൺഗ്രസിന് കൊടുക്കും എന്നതായിരുന്നു ആദ്യത്തെ ചോദ്യമെങ്കിൽ, ഇപ്പൊ PV Anwar ഒറ്റയ്ക്ക് വോട്ട് പിടിച്ചിട്ട് കോൺഗ്രസിന് കെട്ടാനിടയുള്ള എത്ര വോട്ട് കുറക്കാൻ പറ്റും?
ഉം. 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 ഉം.
ഒന്ന്.
ഉം.
രണ്ട്, BJPക്ക് അൻവർ ആദ്യം മത്സരിച്ച 2016 തെരഞ്ഞെടുപ്പിൽ BJPയുടെ സ്ഥാനാർത്ഥി BDJSന്റെ ഒരു നേതാവായിരുന്നു.
ഉം.
അന്ന് ആ നേതാവിന് 12,000 വോട്ട് കിട്ടിയിട്ടുണ്ട്, 12,000 ചില്ലറ വോട്ട് കിട്ടിയിട്ടുണ്ട്.
ഉം.
അത് പക്ഷേ ഇപ്പോഴത്തെ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ നിർണായകമാണ്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അൻവർ ജയിച്ചു കയറിയത് 2600 വോട്ടിനാണ്.
ഉം.
2600 വോട്ട് മാത്രം ഭൂരിപക്ഷമുള്ള അൻവർ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു മണ്ഡലത്തിൽ 12,000 വോട്ട് നിർണായകമാണ്.
ഉം.
BDJS ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു ഞങ്ങൾ മത്സരിക്കുന്നില്ല.
തീർച്ചയായിട്ടും.
അതൊരു പക്ഷേ BJPയുമായുള്ളൊരു വിലപേശലാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. തുഷാർ വെള്ളാപ്പള്ളിയും രാജീവ് ചന്ദ്രശേഖറും തമ്മിൽ ചേർന്ന് ആലോചിച്ച് തീരുമാനിക്കും.
ഉം.
തൽക്കാലം BDJSന് ആ സീറ്റ് വേണ്ടാന്ന് പറയുന്നുണ്ട്.
ഉം.
പക്ഷേ BJP മത്സരിച്ച കാലത്തേക്കാൾ വോട്ട് കിട്ടിയിരുന്നത് അവിടെ BDJSനാണ്. അവർക്ക് ആ തരത്തിലുള്ള ശ്രീനാരായണ ഗ്രൂപ്പിനൊക്കെ നല്ല സ്വാധീനമുണ്ട് അവിടെ.
ഉം. ഉം.
പക്ഷേ എനിക്ക് തോന്നുന്നത് അതൊരു കച്ചവടം ഉറപ്പിക്കലാവാം.
ഉം.
തെരഞ്ഞെടുപ്പിൽ വേണമെങ്കിൽ ഞങ്ങൾ മത്സരിച്ച് തരാം, ചെലവ് നിങ്ങൾ വഹിക്കണം എന്നൊക്കെ പറഞ്ഞ് തുഷാർ വെള്ളാപ്പള്ളിയും BJPയും തമ്മിലുള്ള ഒരു ഡീലാവാനാണ് സാധ്യത. ഇനി BJP മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ളത് വളരെ നിർണായകമാണ്. NDA സ്ഥാനാർത്ഥി മത്സരിച്ചില്ലെങ്കിൽ മൗനം കൊണ്ടെങ്കിലും അതിൽ നല്ലൊരു ശതമാനം വോട്ട് കോൺഗ്രസിനോടുള്ള വിരോധം കൊണ്ടെങ്ങാനും ഇടതുപക്ഷത്തേക്ക് പോയാൽ മാത്രമേ അവിടെ ഒരു ഭീഷണിയുള്ളൂ.
ഉം.
അല്ലെങ്കിൽ അവിടെ മത്സരമേ ഇല്ല. ആര്യാടൻ ഷൗക്കത്ത് പാട്ടും പാടി ജയിക്കും ഇന്നത്തെ സാഹചര്യത്തിൽ. അതിന്റെ തെളിവാണ് ഈ നിമിഷം വരെയും ഇടതുപക്ഷത്തിന് ഒരു സ്ഥാനാർത്ഥിയെ പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
ഉം. ഉം. അൻവറിന്റെ ഭീഷണിയൊക്കെ വെറും വെള്ളത്തിലാകും.
സംശയം എന്താ ഉള്ളത്? അൻവർ ആരാണ് സത്യത്തിൽ? അൻവർ ഇടതുപക്ഷത്തിരുന്നു കൊണ്ട് ഇടതുപക്ഷത്തിന്റെ ബലത്തിൽ ഈ കള്ളപ്പണം ഉണ്ടാക്കുകയും കള്ളക്കേസുകൾ നടത്തുകയും ആളുകളെ ഭീഷണിപ്പെടുത്തി കാശുണ്ടാക്കുകയും പരിസ്ഥിതി വിരുദ്ധമായ നീക്കങ്ങൾ നടത്തുകയും സർക്കാരിന്റെ അറിയോ ഇവന്റെ അൻവറിന്റെ പ്രൊഫൈൽ അറിയോ? കേരളത്തിന്റെ വനം വകുപ്പിന്റെ സകലമാന തൊണ്ടി മുതലും സൂക്ഷിച്ചു വെച്ച ഒരു എന്താ പറയുക, ഒരു റൂമുണ്ട്, ഒരു വനം വകുപ്പിന്റെ ആഫീസ് കൊള്ളയടിച്ച കേസിൽ വരെ പ്രതിയാണ് അൻവർ. അതുകൊണ്ട് അൻവറിനെ ഗൗരവമായി എടുക്കാൻ യാതൊരു മാത്രമുള്ളൊരു ഫാക്ടർ അല്ല എന്നിപ്പോ കോൺഗ്രസിന് പോലും ബോധ്യപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണല്ലോ കോൺഗ്രസിലെ എല്ലാ നേതാക്കന്മാരും അൻവറിനെ ഏതാണ്ട് തള്ളി പറഞ്ഞു കഴിഞ്ഞു. അവസാനത്തെ പ്രതീക്ഷയായിരുന്നു KC Venugopal. വേണുഗോപാലും പറഞ്ഞു തന്റെ കോർട്ടിൽ നിന്ന് ആ പന്ത് തട്ടിക്കളഞ്ഞിരിക്കുന്നു. എങ്ങനെയാണ് അൻവറിനെ ബഹുമാനിക്കാൻ കഴിയുക അവർക്ക്? അവരുടെ സ്ഥാനാർത്ഥി ആരാവണമെന്ന് കാലേക്കൂട്ടി പ്രഖ്യാപിച്ചിട്ട് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ മാത്രമല്ല, അതിന് വിരുദ്ധമായി കോൺഗ്രസ് സ്ഥാനാർത്ഥി വന്നപ്പോൾ ആ കോൺഗ്രസ് സ്ഥാനാർത്ഥി ചെകുത്താനാണ് എന്ന് വിളിച്ചു പറഞ്ഞ ആളല്ലേ. പിന്നെ അയാൾക്ക് ഇടതു മുന്നണി, അയാൾക്ക് UDFൽ ബർത്ത് കിട്ടണം എന്ന് പറഞ്ഞാൽ എങ്ങനെ നടക്കുക? ഒരു പാർട്ടിക്ക് കൊടുക്കാൻ കഴിയില്ല. കോൺഗ്രസ് ചെയ്ത ഏറ്റവും ശരിയായ നിലപാടാണ്.